അപ്പോഴിത് മത്തങ്ങ കൊണ്ടാണ് ചെയ്തതെന്ന് അറിയേയില്ല. എന്തല്ല അടിപൊളി, ഭയങ്കര സോഫ്റ്റ്. ഹായ് കൂട്ടുകാരെ, ഇന്ന് മത്തങ്ങ വെച്ചൊരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എന്തല്ല മത്തങ്ങ കസ്റ്റേർഡ് പുഡിംഗ്. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ മത്തങ്ങ വെച്ച് ഞാൻ വേറൊരു റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ട്. ഒരു അടിപൊളി റെസിപ്പിയാണ്. അതേപോലെ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അത് നല്ല റെസിപ്പിയാണ്. അല്പം ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് അന്നെടുത്തതിൻ്റെ ആ ബാക്കി മത്തങ്ങയാണ്, അത് വെച്ചുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഉണ്ടല്ലേ, ഇത്രയും ഉണ്ട്. ഇനി ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലൊരു ഇഡ്ഡലി കുട്ടത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതിലേക്ക് മത്തങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേ കറണ്ട് പോയി കൂട്ടുകാരെ, വെട്ടം കുറവുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ശർക്കര ഇതുപോലെ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം വരും. അപ്പോൾ നമ്മുടെ ശർക്കരയെല്ലാം ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു 50 ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്, നമ്മുടെ സാബൂനായി. അപ്പോൾ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴും നമ്മുടെ ചവ്വരി ഇവിടെ കിടന്നിങ്ങനെ തിളച്ച് തിളച്ച് വെന്തിട്ടില്ല കൂട്ടുകാരെ. അപ്പോൾ വെന്ത് വരണം. അപ്പോഴും നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. മത്തങ്ങ ഇവിടെ ഇതേപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം കറക്കുമ്പോഴത്തേനൊന്ന് അരഞ്ഞു കിട്ടും. ഇതേപോലെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇവിടെ ഒരു 250 ഗ്രാം പാലെടുത്തിട്ടുണ്ട്. മിൽമ.
ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ. ഇനി ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ, അത് ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ എടുത്തിട്ടുണ്ട്. കസ്റ്റേർഡ് പൗഡർ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഒക്കെ അവൈലബിൾ ആണ്. വലിയ വിലയൊന്നുമില്ല. ഇതിനെ ഇനി നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് നിന്ന് ഇപ്പോഴെടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആവശ്യ താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോഴേ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കി കൊടുക്കണം. കണ്ടൻസ് മിൽക്ക് എന്ന് പറയുന്നത് ഇതാണ് മിൽക്ക് മെയ്ഡ്. അപ്പോഴേ നല്ലതുപോലെ കലക്കിയെടുക്കണം. അപ്പോൾ നേരത്തെ കലക്കി വെച്ച ആ കസ്റ്റേർഡ് പൗഡറും പാലും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൂടെ ഒന്ന് കഴുകി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കലക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു 2-3 ഏലക്ക ഇതുപോലെ ചതച്ച് വെച്ചെടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലതുപോലെ വെന്ത ചവ്വരി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോഴും മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കുക. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിനിപ്പം നല്ല ടൈറ്റായി വരും. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിച്ചു പോവാതെ നല്ലതുപോലെ കട്ട കെട്ടാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണ് വെച്ചിരിക്കണമെങ്കിൽ അടിയിൽ ദോശക്കല്ല് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കട്ട കെട്ടാനുള്ള ഒരു നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, അതേപോലെ ഹെൽത്തിയുമാണ്. ഉണ്ടല്ലോ. അപ്പം ഇനി നമ്മുടെ സ്പൂണ് നടക്കൂല. ഉണ്ടല്ല, നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നെയ്യ് തടവിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിനെ. ഇതിനെ ഇനിയൊന്ന് തണുക്കാൻ മാറ്റി വെക്കണം. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളിയാണ്, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ല, ഭയങ്കര സോഫ്റ്റാണ്. കണ്ടേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴിതിവിടെ ഒന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് എടുത്തതാണ്. കുറച്ച് സമയം ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും, ഒന്ന് ഉറച്ച് കിട്ടാൻ. ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ടല്ലേ, അടിപൊളി. ഇപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.